അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാരങ്ങയായിട്ടാണ്. ഒരു നാരങ്ങയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്താണെന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെ Asif Aqib fun world channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നാരങ്ങ അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് ഇരുപത് നാരങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം ഒന്ന് നാലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു വർഷം പഴക്കമുള്ള നാരങ്ങ അച്ചാർ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ തന്നെയാണ് ഈ നാരങ്ങ അച്ചാർ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരല്പം കായം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ നാരങ്ങയിലെല്ലാം പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് വെള്ളം അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു കോട്ടൺ തുണി ആയാലും കുഴപ്പമില്ല, കോട്ടൺ തുണി വെച്ചിട്ട് കവർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒരു ടൊയിൻ വെച്ചിട്ട് അത് കെട്ടിക്കൊടുക്കുകയാണ്.
നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് നാരങ്ങ മിക്സ് ചെയ്തത് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ആവി വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അച്ചാർ രുചി കൂട്ടാനുള്ള ട്രിക്ക് ഇതാണ്. നമ്മൾ നല്ലതുപോലെ മുളക് പൊടിയും കായവും ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവിയിലിറക്കി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് സിമ്മിലിട്ട് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് നമുക്ക് അച്ചാറിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് താളിച്ച് ഒഴിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലെണ്ണ യൂസ് ചെയ്തതുകൊണ്ട് അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ചെടുത്ത നാരങ്ങ മിക്സ് തുറന്ന് നോക്കുകയാണേ. ദേ കണ്ടോ, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട് നാരങ്ങ. നല്ലതുപോലെ ആവി കയറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ച് വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ആവി പറക്കുന്നുണ്ടോ? നല്ലതുപോലെ വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സ് അതിലേക്ക് താളിച്ച് വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ നാരങ്ങ എടുത്ത് നോക്കത്തില്ലേ, കഴിച്ച് നോക്കത്തില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് നമ്മളിപ്പോൾ കിട്ടുന്നത്. തൊണ്ടൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഒരു വർഷം പഴക്കമുള്ള നാരങ്ങ എങ്ങനെയാണോ നമുക്ക് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അതുപോലെയാണ് ഇപ്പോൾ ഉള്ളത്. തൊണ്ടൊക്കെ നല്ലതുപോലെ മിക്സിൽ ആവിയിൽ വെന്ത് നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന നാരങ്ങ മിക്സാണ് ഇതിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. അച്ചാറ് രുചി കൂട്ടാനുള്ള ട്രിക്ക് അതാണ്. അപ്പോൾ നമ്മൾ അച്ചാറ് ഗ്ലാസ് ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അലുമിനിയം പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ വെക്കാൻ പാടില്ല, പെട്ടെന്ന് കേടായി പോവും. ഗ്ലാസ് ജാറിലോ ഗ്ലാസ് ജാറിലോ ഭരണിയിലോ അങ്ങനെ അച്ചാറ് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്, കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.